Channel five പ്ലസിലേക്ക് ഏവർക്കും സ്വാഗതം. ഞാൻ നാസർ ബേപ്പൂർ. ഗൾഫിൽ നിന്നും നാട്ടിലേക്കുള്ള യാത്രാ കപ്പൽ എന്ന് എങ്ങനെ എന്ന പരമ്പരയിൽ ഇന്ന് പങ്കെടുക്കുന്നത് കോഴിക്കോട്ടുകാരുടെ പ്രിയങ്കരനായ എം പി, കോഴിക്കോടിൻ്റെ വികസനത്തിന് വേണ്ടി നിരന്തരം പ്രവർത്തിക്കുന്ന സാമൂഹിക രാഷ്ട്രീയ നേതാവ് ശ്രീ എം കെ രാഘവനാണ്. ദുബായിൽ നിന്നും കേരളത്തിലേക്കുള്ള കപ്പൽ സർവീസ് ഏത് വിധേനയും സാധ്യമാക്കും എന്ന് തന്നെയാണ് അദ്ദേഹം പറയുന്നത്.
അല്ല, അതിൽ സ്റ്റേറ്റ് ഗവൺമെൻറ് ഈ പറയുന്ന കാര്യം ഇനീഷ്യേറ്റീവ് എടുക്കേണ്ടതാണ്. കാരണം ഈ ഒന്ന് ഈ നേരത്തെ താങ്കൾ സൂചിപ്പിച്ച പോലെ ഈ എക്സോർബിറ്റൻ്റ് ഈ ചാർജസ് ഉണ്ടല്ലോ, ഈ പ്രത്യേകിച്ച് ഈ ഈ വിമാനയാത്രക്ക്, അത് ചില ഫാമിലിക്ക് പോലും വരാൻ കഴിയാത്ത അവസ്ഥയാണ്. ഈ സീസൺ സമയത്ത് ഹോളിഡേയ്സ് നാട്ടിൽ വന്നു പോകണം വിചാരിച്ചാൽ കഴിയാത്തൊരവസ്ഥയാണ് ഫാമിലി. കാരണം വെച്ചാൽ ഈ ഇത് കൊടുത്തു വരാൻ പറ്റില്ല. അപ്പോൾ അതിന് കപ്പൽ യാത്ര ഒരു പരിഹാര മാർഗ്ഗമാണ്, ഒരു സംശയം വേണ്ട. അത് നേരത്തെയും കപ്പലുണ്ടായിരുന്നു. ഇപ്പം മലേഷ്യയിലേക്ക്, സിംഗപ്പൂരിലേക്ക് ഇഷ്ടംപോലെ കപ്പലുണ്ടായിരുന്നു നേരത്തെ, ഇപ്പോഴും കപ്പലുണ്ട്. കപ്പൽ യാത്ര പക്ഷെ കുറച്ച് ദിവസം എടുക്കുന്നേ ഉള്ളൂ. പക്ഷേ കപ്പൽ യാത്ര പരിഹാര മാർഗ്ഗമാണ്. ഈ ചാർജ് കുറയൊന്ന് വന്നു പോകാൻ പറ്റും, അത് നിർബന്ധമായി ഉണ്ടാകേണ്ടതാണ്. മറ്റൊന്ന്, സത്യം പറഞ്ഞാൽ ഈ നമ്മുടെ മൺമറഞ്ഞു പോയിട്ടുള്ള നമ്മുടെ രാഷ്ട്രപതി ഈ അബ്ദുൽ കലാം സാർ കേരളത്തിൽ വന്നപ്പോൾ പറഞ്ഞൊരു കാര്യമുണ്ട്. അവർ ഈ പറഞ്ഞ് ഈ നമ്മുടെ ഈ ജലപാത ഉപയോഗിക്കണം എന്നാണ് പറഞ്ഞിരിക്കുന്നത്. ജലപാത നമ്മൾ ഒരിക്കലും ഉപയോഗിക്കുന്നില്ല. ഇപ്പോൾ ട്രിവാൻഡ്രത്ത് നിന്ന് ആരംഭിച്ചാൽ കാസർഗോഡ് വരെ സുഖമായിട്ട് നമുക്ക് ഈ ഈ ആളുകളുടെ യാത്രാ സൗകര്യങ്ങൾക്ക് വേണ്ടി കേട്ടോ ട്രാൻസ്പോർട്ട് സർവീസ് ഏർപ്പെടുത്താൻ പറ്റും സുഖമായിട്ട്. ചരക്ക് അവിടെ നിന്ന് ഇവിടത്തേക്കുള്ള ചരക്ക് കടത്താൻ ഏ ഉപയോഗിക്കാൻ പറ്റും നമ്മുടെ ഈ ജലപാത. പക്ഷേ ഇതൊന്നും തന്നെ സംസ്ഥാന ഗവൺമെൻറ് ഗൗരവമായി കാണുന്നില്ല. ഇത് വളരെ നമുക്ക് ചെയ്യാൻ പറ്റാവുന്ന കാര്യമാണ്. ഒന്ന്, പൊല്യൂഷനില്ല ഈ യാത്രയിൽ, മനസ്സിലായിക്കൊള്ളും. പിന്നെ ആളുകൾക്ക് ഇതൊരു നല്ല യാത്രയായിട്ട് മാറും. കാരണം കപ്പൽ ഈ പറയുന്ന ഒരു കപ്പൽ യാത്ര എന്ന് പറഞ്ഞാൽ ഈ ഒന്ന് ഈ യാത്രക്ക് ഉപയോഗിക്കാൻ പറ്റുമെങ്കിൽ ആളുകൾക്ക് വിനോദയാത്രക്ക് നന്നായിട്ട് ഉപയോഗിക്കാൻ പറ്റും. പക്ഷേ ഇതെല്ലാം തന്നെ സംസ്ഥാന ഗവൺമെൻറ്റിന് ഒരു വിഷൻ വേണം. ഇതിൻ്റെ അകത്ത് ഈ വിഷൻ വലിയ വിഷയമാണ്. സംസ്ഥാന ഗവൺമെൻറ് സത്യം പറഞ്ഞാൽ ഈ കാര്യത്തിൽ ഏറ്റവും ഇന്ത്യയിൽ ഏറ്റവും കൂടുതൽ ജലപാത ഉപയോഗിക്കാൻ പറ്റുന്ന സംസ്ഥാനം കേരളമാണ്. പക്ഷേ ഒന്നും ചെയ്യുന്നില്ല. ഇപ്പം നമ്മൾ ഈ റോഡിലെ കൂടെ ലോറി ഒരു കാറ് വന്നു പോകണമെങ്കിൽ പാടത്തിന് എത്ര മണിക്കൂർ എടുക്കും. അതുപോലെ റോറോ സർവീസ്. ഇപ്പം നമുക്കിപ്പം ഈ യു പി നിന്നും അല്ലെങ്കിൽ അവിടെ നിന്നൊക്കെ ഒരു ലോറി സാധനമായിട്ട് വന്നാൽ എത്ര ദിവസം എടുക്കും കോഴിക്കോടെത്താൻ? മറിച്ച് റോറോ സർവീസ് ഉണ്ടെങ്കിൽ റെയിൽവേയിൽ അത് ഏറ്റവും പിറ്റ് അന്ന് രാത്രി പിറ്റേ ദിവസം രാവിലെ ആ ലോറി ഇവിടെ എത്തും.
ചരക്കുമായിരുന്ന ലോറി അന്ന് രാത്രിയുടെ എത്തും, ഇത് റോറോ സർവീസാണെങ്കിൽ. അപ്പോൾ അതിന് പോലും സ്റ്റേറ്റ് ഗവൺമെൻറ്, ഞാനൊരു ഇനീഷ്യേറ്റീവ് ചെയ്ത ഒരു മീറ്റിങ്ങിൽ വെച്ചിട്ട് അതിന് ഒന്ന് രണ്ട് ബ്രിഡ്ജിൻ്റെ ഇത് മാറ്റാനുണ്ട് ഈ റോറോ സർവീസിനുണ്ട്. കാരണം ഈ ലോറി കയറ്റിയിട്ടാണല്ലോ വരുന്നത് ഈ ട്രെയിൻ. അപ്പോൾ അത് ഒന്ന് രണ്ട് ബ്രിഡ്ജസിൻ്റെ പ്രശ്നമുണ്ട് നമുക്കിവിടെ. പക്ഷേ ഇതൊന്നും സ്റ്റേറ്റ് ഗവൺമെൻറ് ചെയ്യേണ്ട വിഷയമാണ്, ഇനീഷ്യേറ്റീവ് എടുക്കണം, ഒന്നും ചെയ്യുന്നില്ല. റോറോ സർവീസ് ഏറ്റവും അത്യാവശ്യമായിട്ടുള്ള കാര്യമാണ് കേരളത്തിൽ. കേരളം കമ്പോള സംസ്ഥാനമാണ്, എല്ലാ സാധനവും പുറത്തു വരണം.
അതെ,
ഇതൊന്ന് പുറപ്പെട്ട് എത്ര ദിവസം കഴിഞ്ഞിട്ട് എത്താൻ വേണ്ടി? അപ്പോൾ അതിന് ഏറ്റവും നല്ലത് റോറോ സർവീസാണ്. അതും സ്റ്റേറ്റ് ഗവൺമെൻറ് ആലോചിക്കേണ്ട വിഷയമാണ്. ആളുകൾക്ക് വളരെ എളുപ്പം സാധനങ്ങൾ എത്തും, ഇവിടെ കിട്ടും. മറ്റേ നാലും അഞ്ച് ദിവസം എടുക്കും ലോ ഒരു ലോറി ഇപ്പോൾ യു പിയിൽ നിന്ന് പുറപ്പെട്ടാൽ, ഹരിയാന പുറപ്പെട്ടാൽ എത്തും. അതെല്ലാം ഒഴിവാക്കാൻ പറ്റാത്ത കാര്യങ്ങളാണ്. അപ്പോൾ സ്റ്റേറ്റ് ഗവൺമെൻറ്റാണ് സത്യം പറഞ്ഞ ഈ കാര്യങ്ങൾ തീരുമാനിക്കുന്നത്.
Okay sir, thank you.